ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. അതിനെ കുറച്ച് വിശേഷ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇന്ന് വ- വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ ആണ്, ഈ ക്ലാസ്സിലെ ഫോട്ടോ. അപ്പോൾ ഗായ്സ്, നമുക്കപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം നിങ്ങൾ കാണി കണ്ടു കാണും, ഞാനത് സാന്റാ ക്ലോസ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക ഗൈസ്. നമുക്കൊരു അടുത്ത വീഡിയോ വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. Okay, tata, bye bye guys. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ സാന്റാക്ലോസിന്റെ വേഷത്തിൽ ഉടുപ്പിട്ട് വരിക. ഇത് ഞാനാണ് ഗായ്സ്. പിന്നെ എനിക്ക് സ്റ്റിക്ക് ഒക്കെ എടുക്കാനുണ്ട്. അത് എടുത്ത് നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഇതാണ് എന്റെ സ്റ്റിക്ക്, കണ്ടോ? ആണ് ഇങ്ങനെയാണ് ഞാൻ സ്കൂളിൽ കളിച്ചത് ഗായ്സ്. നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ. അപ്പം ഇത്രയുമാണ് എന്റെ ഇന്നത്തെ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച കാഴ്ചകൾ. അങ്ങനെയാണ് കളിച്ചത്. അപ്പം നമുക്ക് ഓക്കെ, ഇപ്പം ടാറ്റ, ബൈ ബൈ. നമുക്ക് അടുത്ത ക്രിസ്മസിന് കാണാം ഗായ്സ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.